ഈ വിശുദ്ധ കർമ്മങ്ങളുടെ പ്രധാന കാർമ്മികനും വിജയപുരം രൂപതയുടെ അധ്യക്ഷനുമായ അഭിവന്ദ്യനായ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ പിതാവേ, അഭിവന്ദ്യനായ ആർച്ച് ബിഷപ്പ് തോമസ് നെറ്റോ പിതാവേ, അഭിവന്ദ്യ പിതാക്കന്മാരെ, മോൺസിഞ്ഞോർമാരെ, സഹോദര വൈദികരെ, മേജർ സുപ്പീരിയേഴ്സ്, ആദ്യ കുർബാന സ്വീകരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, മാതാപിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ പ്രദേശത്തെ വിവിധ സാമൂഹിക ഇടപെടൽ കേന്ദ്രങ്ങളുടെ പ്രതിനിധികളായി ഈ കുർബാനയിൽ സംബന്ധിക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, ദിവംഗതനായ പുണ്യ ശ്ലോകൻ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തിരുമേനി അദ്ദേഹത്തിന്റെ ശ്ലൈഹിക ശുശ്രൂഷയുടെ കാലത്ത് ഔദ്യോഗികമായി 5 വർഷത്തിലൊരിക്കൽ അദ്ദേഹത്തെ സന്ദർശിക്കുന്നതിനും തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന രൂപതയുടെ ഭരണപരവും ആത്മീയവുമായ കാര്യങ്ങളുടെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തുന്നതിനുമായി ആദ്ലിമീന സന്ദർശന വേളയിൽ പരിശുദ്ധ പിതാവിനെ കാണുമ്പോൾ അദ്ദേഹം ആദ്യം ചെയ്തിരുന്ന പ്രവൃത്തി, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ഓഫീസിൽ അദ്ദേഹം ഒരു ഗ്ലോബ് കരുതി വച്ചിട്ടുണ്ടാകും. ചെല്ലുന്ന രൂപതാധ്യക്ഷനോട് ചോദിക്കും, "Where are you coming from?" 5000 മെത്രാച്ചന്മാരുടെ സ്ഥലം അങ്ങനെ ഓർത്തിരിക്കാനൊന്നും ഒരു മനുഷ്യന് സാധ്യമല്ല. "Where are you coming from?" ഡയസിസിന്റെ പേര് പറഞ്ഞ്, രാജ്യത്തിന്റെ പേര് പറഞ്ഞ് അദ്ദേഹം ഇത് ഐഡന്റിഫൈ ചെയ്യും. ഈ ഗ്ലോബിൽ അദ്ദേഹം തന്നെ ചൂണ്ടിക്കാണിച്ച് പറയും, "Oh, you are coming from this part of the world." പരിശുദ്ധ പിതാവ് ഈ വൈദിക മേലധ്യക്ഷൻ എവിടെ നിന്നാണെന്ന് ഭൂലോകത്തിന്റെ ആ അജപാലന പ്രദേശത്ത് ശുശ്രൂഷിക്കുന്നതിനെക്കുറിച്ച് ഒരു ഐഡന്റിഫിക്കേഷൻ നടത്തും.
മൂന്നാർ എന്ന പ്രദേശത്ത് പരിശുദ്ധ പിതാവിൻ്റെ കയ്യൊപ്പ് വത്തിക്കാനിൽ നിന്ന് ഈ പരിശുദ്ധ അമ്മയുടെ സങ്കേതത്തിലേക്ക് വന്നതിൻ്റെ ആഘോഷത്തിലാണ് നാം സംബന്ധിക്കുക. With the advice and the promptings of the Dicastery for Sacred Liturgy, the Holy Father Pope Francis has identified this pilgrim center, Munnar, as his own, enabling us to present his coat of arms in this basilica and named it as a basilica, that is to say, it is a papal house of prayer. Munnar എന്ന ഈ പ്രദേശത്തെ പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ള ഈ ദൈവിക കൂടാരത്തെ ഐഡന്റിഫൈ ചെയ്ത് പ്രാർത്ഥനയുടെ സങ്കേതമായി നിലകൊണ്ട ഈ ആരാധനാലയത്തിന് പരിശുദ്ധ പിതാവിൻ്റെ കയ്യൊപ്പ് ചാർത്തി ലഭിച്ച് ഈ ജില്ലയിലെ, ഈ രൂപതയിലെ എല്ലാം ഒരു പ്രധാന ദൈവിക സങ്കേതമായി ഇത് ഉയർത്തപ്പെട്ടു എന്നതിൽ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ പിതാവേ, കേരള കത്തോലിക്ക സഭ ഒന്നായി സന്തോഷിക്കുകയും അങ്ങയോടുള്ള അഭിനന്ദനങ്ങൾ ഹൃദയപൂർവ്വം ഞാൻ അറിയിക്കുകയും ചെയ്യുന്നു. വിജയപുരം രൂപതയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. പരിശുദ്ധ പിതാവിൻ്റെ കയ്യൊപ്പ് ഈ ദേവാലയത്തിലേക്ക് വന്നു എന്നുള്ളത് ആധികാരികമായ ഒരു രേഖയിലെ ഔദ്യോഗികമായ അതിൻ്റെ ഒപ്പ് എന്നത് മാത്രമല്ല, അത് വെളിപ്പെടുത്തുന്ന വലിയ സന്ദേശവും ഉൾക്കാഴ്ചയുമുണ്ട്. ഇപ്രകാരം പരിശുദ്ധ പിതാവിൻ്റെ കയ്യൊപ്പ് ഈ ദേവാലയത്തിലേക്ക് വന്നപ്പോൾ ആ കൃതജ്ഞതയുടെ ബലിയർപ്പണത്തിൽ നാം വായിച്ച വിശുദ്ധ സുവിശേഷ ഭാഗം എല്ലാ കാലത്തും ആവർത്തിക്കപ്പെട്ടിരുന്ന പ്രക്രിയയുടെ ഓർമ്മപ്പെടുത്തലാണ്.
സീനായി മലയുടെ മുകളിൽ മോശ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, who are you? ഞാനായിരിക്കുന്നവനാകുന്നു എന്ന മറുപടി ഫിലോസഫി പഠിപ്പിക്കുന്ന വൈദികർക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അവരുടെ കാര്യം തന്നെ എനിക്ക് സംശയമുണ്ട്. I am who am. What does it mean? ഈ ചോദ്യം തുടർന്നുകൊണ്ടിരിക്കുന്നു. കായേനും ഈ ചോദ്യം ചോദിച്ചു. ചരിത്രത്തിൽ എല്ലായ്പ്പോഴും ഈ ചോദ്യം തുടർന്നു. ആര് സഹായിക്കും എന്ന ചോദ്യം ചരിത്രത്തിൽ എപ്പോഴും ആവർത്തിക്കപ്പെട്ടിരുന്നു. കേസറിയ ഫിലിപ്പിയിലെ മനോഹരമായ ആ സംഭവ വിവരണം നാം ഇന്ന് വായിച്ചു കേട്ട സുവിശേഷത്തിൽ ആരെന്നാണ് എന്നെക്കുറിച്ച് ജനങ്ങൾ പറയുക? സത്യസന്ധമായ ഒരു വിവരണമാണ് കർത്താവിന്റെ മുൻപിൽ ശിഷ്യന്മാർ വെച്ചത്. ഏലിയ എന്ന് പറയുന്നവരുണ്ട് നിന്നെക്കുറിച്ച്, ജെറമിയ എന്ന് കരുതുന്നവരുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, നീ പ്രവാചകന്മാരിൽ ഒരുവനാണ്. കർത്താവ് അതിലെങ്കിലും വീഴും എന്ന് കരുതിയാണ് എല്ലാം കൂടെ ചേർത്ത് അങ്ങനെ പറയുക. Elijah or Jeremiah, anyway, one thing is sure, you are one among those prophets. അവരെ കർത്താവ് ശകാരിച്ചതായിട്ടൊന്നും പറയുന്നില്ല. ഒരു ചോദ്യം കൂടി ചോദിക്കുന്നു. എന്താണ്? ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? Who do you say that I am? നമ്മൾ പത്രോസ് ശ്ലീഹായെക്കുറിച്ച് പലപ്പോഴും വികാരത്തിൽ ഇടപെടുന്നയാളാണ്, ചാടി ഉത്തരം പറയുന്നയാളാണ്, ആലോചിക്കാതെ പറയുന്ന ആളാണെന്നൊക്കെ പല പ്രാവശ്യവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം പരിശുദ്ധാത്മാവ് ക്ഷമിക്കട്ടെ. ഈ പത്രോസ് ശ്ലീഹ എല്ലാവർക്കും വേണ്ടി പറഞ്ഞു, നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നു. You are the Christ, the Son of the living God. പത്രോസിനോട് കർത്താവ് പറയുന്നു, യോനായുടെ പുത്രനായ ശിമയോനെ, അപ്പന്റെ പേര് കൂടി ചേർത്ത് പറയുന്നത് ഒതന്റിസിറ്റിക്കാണെന്ന് പണ്ഡിതന്മാർ പറയും. യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ, ഇത് മാംസവും രക്തവുമല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ഇന്നിവിടെ വിശുദ്ധ പത്രോസിന്റെ താക്കോൽ ഈ ബസിലിക്കയുടെ മുൻപാകെ അനാവരണം ചെയ്തപ്പെട്ടപ്പോൾ അവ സൂചിപ്പിച്ചതുപോലെ ഈ ബസിലിക്കയുടെ അടയാളങ്ങളിൽ ഒന്നാണത്. വിശുദ്ധ പത്രോസിനെ സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ തിരുസഭയുടെ ഒന്നാമനായി നിയമിക്കുന്നതിന്റെ സൂചനാപരമായ ഒരടയാളം, അധികാരം കൊടുക്കുന്ന ആ ഒരു സംഭാഷണം. പരിശുദ്ധ പിതാവിന്റെ കയ്യൊപ്പ് ചാർത്തപ്പെട്ട ഈ ബസിലിക്കയിൽ വിശുദ്ധ കുർബാനയിൽ വായിച്ച ഈ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ജീവിതകാലം മുഴുവനും തലമുറകളോളവും നാം നിർവഹിക്കാനുള്ള ക്രൈസ്തവ ജീവിതത്തിന്റെ ഓർമ്മപ്പെടുത്തലും ആവർത്തിച്ചുള്ള സ്ഥിരീകരണവുമാണ്. റിസംബ്ലൻസ്, ഒരുപോലെ ഇരിക്കുന്ന അനേക കാര്യങ്ങൾ മനസ്സിൽ തൊടാറുണ്ട്. ഒരുപോലെ ഇരിക്കുന്ന കാഴ്ചകൾ നാം കാണാറുണ്ട്. എന്നാൽ അയക്കപ്പെട്ടവനെ കുറിച്ചുള്ള നമ്മുടെ സാക്ഷ്യം ഒരുപോലെ ഇരിക്കുന്നു എന്ന് പറയുന്നത് ദൈവനിഷേധമാണ്. He is the only one who is sent to redeem the whole world. ദൈവം അയച്ച ഒരു പുത്രൻ, ഒരേ പുത്രൻ. ആ ദൈവത്തിന്റെ പുത്രനെ കുറിച്ചുള്ള നമ്മുടെ വിശ്വാസം പ്രഘോഷിക്കുന്നതിനുള്ള കൃപയും നൽവരവും പ്രാപിക്കുന്നതിന് ഒരു ബസിലിക്ക തിരുസഭയിൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുകയാണ്. For what else? Not for the glory, not for the external presentation or the power of the church, but to see the reality of what we believe in. യേശു ക്രിസ്തു ദൈവമയച്ച അവിടുത്തെ പുത്രൻ. ഇത് സത്യസന്ധമായും നിർഭയമായും ലോകത്തിന് പ്രതീക്ഷയോടുകൂടി നൽകുന്നതിന് നമുക്കൊരാലയം ഇവിടെ ബസിലിക്കയായി ഉയർത്തപ്പെട്ടിരിക്കുന്നു.
കർത്താവിനെക്കുറിച്ച് ധൈര്യമായി, സുവിശേഷമായി, ആധികാരികമായി പറയുന്നതിന് സാധ്യമല്ലാത്ത സമ്മർദ്ദങ്ങൾ ഏറി വരുന്ന നാളിൽ പരിശുദ്ധ പിതാവ് ഒരു കയ്യൊപ്പ് കൂടി ചാർത്തിയിരിക്കുന്നു നമ്മുടെ ഭാരതത്തിൽ, നമ്മുടെ ദേശത്ത്. So that we should continue to be strong enough to say that we belong to Jesus Christ. ഞങ്ങൾ അവൻ്റേതാണെന്ന് പറയാനുള്ള ആത്മവിശ്വാസത്തിനും ആത്മധൈര്യത്തിനും അഭിമാനബോധത്തിനും തിരുസഭയുടെ അധിപനായ ഞാൻ വിജയപുരം രൂപതയിലെ ദൈവമക്കളോടൊപ്പമുണ്ടെന്ന് ആ കയ്യൊപ്പ് ചാർത്തിയതിൽ നിറഞ്ഞ് നിൽക്കുന്നു എന്നതാണ് ദൈവപദ്ധതിയുടെ വലിയ ഓർമ്മപ്പെടുത്തൽ. ചെറിയ അജഗണമേ, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് രാജ്യം തരാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു എന്ന കർത്താവിൻ്റെ തൻ്റെ ജനത്തിലെ ഏറ്റവും ക്ലേശമനുഭവിക്കുന്നവരോടുള്ള ആശ്വാസദായകമായ ഒരു വാഗ്ദാനമുണ്ട്. ഇത് പൂർത്തിയാക്കിയ ഒരു കയ്യൊപ്പല്ലേ ഇത്? വിജയപുരം രൂപതയുടെ എല്ലാ പ്രദേശങ്ങളും സവിശേഷമായ കരുതലും പ്രോത്സാഹനവും കൂട്ടായ്മയുടെ പിൻബലവുമെല്ലാം ആവശ്യമുള്ള അജപാലന പ്രദേശമാണ്. സാമ്പത്തികമായി അതിൻ്റെ വലിയ പുരോഗതി, അതിൻ്റെ ഔന്നത്യം പ്രാപിച്ചവരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ പറയാമല്ലോ. അങ്ങനെയുള്ള പ്രസ്താവനകൾ പറയുമ്പോൾ ഞാൻ പിതാവിനെ നോക്കിയിട്ടേ പറയാറുള്ളൂ. പിതാവ് പറഞ്ഞത് ശരിയാന്ന് പറയും. വിജയപുരം രൂപതയുടെ ഔന്നത്യം ഒരു സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ അല്ലല്ലോ. സാമൂഹികമായ ഒരുപാട് പിന്നോക്കാവസ്ഥയുള്ള കുടുംബങ്ങൾ ധാരാളം ഈ രൂപതയിലുണ്ട്. അങ്ങനെ പറയുന്നതിൽ അത് സത്യമല്ലേ?
അങ്ങനെയുള്ളപ്പോ നാം കാണുന്ന ഭൂമിയിലെ ഒരു ധനതത്വശാസ്ത്രം കർത്താവ് സൂചിപ്പിച്ചത് വേറെ അർത്ഥത്തിലാണെങ്കിലും ഉള്ളവന് വീണ്ടും നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കുന്നത് കൂടി നമ്മുടെ ഈ കാലഘട്ടത്തിൽ പറയാവുന്ന ഏറ്റവും വലിയ യാഥാർത്ഥ്യത്തോടെയുള്ള ധനശാസ്ത്രമാണ്. ഉള്ളവന് വീണ്ടും നൽകപ്പെടും. ഉള്ളതാർക്കാണെന്ന് ഞാനിവിടെ നിന്ന് പറയേണ്ട കാര്യമില്ല. അവന് വീണ്ടും നൽകപ്പെടും. സംവിധാനങ്ങൾ അങ്ങനെയാണ്. ഇല്ലാത്തവനിൽ നിന്ന് കയ്യിലിരിക്കുന്ന അല്പമുണ്ടെങ്കിൽ അതും കൂടി. ഈ ജനത്തോട് ദൈവത്തിന് എങ്ങനെയാണ് വാത്സല്യമുണ്ടെന്ന് പ്രകടമാക്കുക. ചെറിയ അജഗണമേ, നിങ്ങൾ ഭയപ്പെടേണ്ട. ദൈവരാജ്യത്തിന്റെ സംരക്ഷണം തരാൻ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സന്നദ്ധനാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈ മൂന്നാർ പ്രദേശത്ത് ഇങ്ങനെ ഒരു ബസിലിക്ക നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിന് ഈ ജനത്തോടുള്ള കരുതലിന്റെ നിരന്തരമായ ഓർമ്മപ്പെടുത്തലാണ് നമുക്കും പൊതുസമൂഹത്തിനും. ഞാൻ ഈ ജനത്തെ കൈവിട്ടിട്ടില്ല എന്ന് നിങ്ങളെ കാണുന്നവർക്ക് ബോധ്യപ്പെടുന്നതിന് ദൈവം നൽകുന്ന ഒരടയാളമാണ് ഈ ദൈവിക സങ്കേതം. ഇതിനേക്കാൾ പണം മുടക്കി പണിതിട്ടുള്ള പള്ളികൾ ഈ പ്രദേശങ്ങളിൽ ഉണ്ട് എന്ന കാര്യം നിങ്ങൾക്കും എനിക്കും അറിയാം. അതിന്റെ വാസ്തുശില്പകലയുടെ അത്രയും ഒന്നും ഇല്ല ഇതിന് എന്ന് പറഞ്ഞാൽ എന്നെ ഉപദ്രവിക്കാതെ തിരുവനന്തപുരത്തേക്ക് വിടണം. സത്യം അതാണ്. കർത്താവ് എന്താണ് ഈ ആലയത്തിനുണ്ട് എന്ന്, ഈ ആലയത്തിൽ പ്രാർത്ഥിക്കുന്നവർക്ക് ഉണ്ട് എന്ന്, ഈ ആലയവുമായി ബന്ധപ്പെട്ട എന്റെ ജനത്തിനുണ്ട് എന്ന് ഈ പൊതുസമൂഹത്തോട് നമ്മോട് പറയുവാൻ ആഗ്രഹിക്കുന്ന കാര്യം, I shall not leave the orphans. ഞാൻ അവരെ അനാഥരായി വിട്ടുകളയില്ല. ലോകം ഒരുപക്ഷെ വിട്ടുകളഞ്ഞാലും ഞാൻ വിട്ടുകളയില്ല. This is a guarantee and that is being fulfilled by a signature of the Holy Father. നമ്മുടെ ദൈവാലയത്തിൽ സത്യമായ ആരാധന നൽകുവാൻ നാം കടപ്പെട്ടവരാണ്. ദൈവാലയത്തെക്കുറിച്ചും ദൈവാരാധനയെക്കുറിച്ചുമൊക്കെ വിചിത്രമായ ഓർമ്മയും ഓർമ്മപ്പെടുത്തലുകളും പൊതുസമൂഹത്തിലേറി വരുമ്പോ ഒരുവൻ കാരിരുമ്പാണികൾ തറച്ച് ഒരു മരക്കുരിശിനോട് ചേർന്ന് നിൽക്കുന്നതിന്റെ അർത്ഥം ആരാധനയുടെ സവിശേഷമായ കേന്ദ്രീകൃത ഭാവത്തിന് നമ്മെ നിരന്തരം ഓർമ്മപ്പെടുത്തുന്ന ഒരു അടയാളമായി നിൽക്കുകയാണ്.
ചോരയൊലിക്കുന്ന ശരീരവുമായി നിസ്സഹായ അവസ്ഥയുടെ ഏറ്റവും മിഴിവാർന്ന അടയാളമായി ഒരുവൻ ക്രൂശിൽ തൂക്കപ്പെട്ട് കിടക്കുമ്പോ നാം തെറ്റിദ്ധരിക്കേണ്ട, മറച്ചു വയ്ക്കുകയും വേണ്ട. ഈ രൂപത്തിന്റെ മുൻപിലാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തലകുനിച്ചിട്ടുള്ളത്. നാം എന്തിനാ അത് മറച്ചു പിടിക്കുന്നത്? നഗ്നനാക്കപ്പെട്ടവൻ, ദുർബലനായി കാണപ്പെടുന്നവൻ, ക്രൂശിൽ തറയ്ക്കപ്പെട്ടവൻ, നീ രാജാവാണെന്നല്ലേ പറഞ്ഞത്, നീ നിന്നെ രക്ഷിക്ക്, ഞങ്ങളെയും രക്ഷിക്ക് എന്ന് അവസാന നിമിഷവും പരിഹസിച്ച് പറയുന്നവന്റെ മുൻപിൽ പോലും പതറാതെ നിന്ന് നസ്രായനായ യേശുവിന്റെ ക്രൂശിന്റെ മുൻപിൽ ഗോകുൽത്തായിൽ ചുരുക്കം ആളുകളല്ലേ ഉള്ളൂ. പക്ഷേ ജോലി ഏൽപ്പിച്ചു നിന്ന ശതാധിപൻ വേറൊരു ജോലിക്ക് അയച്ചതാണ്. അവൻ അവന്റെ വിശ്വാസ വെളിച്ചത്തിൽ അറിയാതെയോ അറിഞ്ഞോ പ്രഘോഷിക്കുകയുണ്ടായി, സത്യമായും ഇവൻ ദൈവപുത്രൻ. ആ പണിക്കല്ല അവനെ അവിടെ നിർത്തിയത്. ഒരുപക്ഷെ അങ്ങനെ പറയരുതെന്ന് കൂടി പറഞ്ഞു കാണും. ക്രൂശിന്റെ ചുവട്ടിൽ നിന്നവൻ പറയുന്നു, സത്യമായും ഇവൻ ദൈവപുത്രൻ. ലോകത്തിലെ ഏറ്റവും അധികം ആളുകൾ ഈ ദുർബലൻ എന്ന് കരുതുന്ന ഈ മനുഷ്യന്റെ ഈ രൂപത്തിന്റെ മുൻപിലാണ് തലവണങ്ങി കടന്നുപോയിട്ടുള്ളത്. സത്യമല്ലേ? ഈ ദുർബലൻ എന്ന് വിളിക്കുന്ന നസ്രായനായ യേശുവാണ് ലോകത്തിൽ അനേക മനുഷ്യർ, കോടാനുകോടി ജനങ്ങൾ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത്. നാം അത് മറച്ചു വെക്കണ്ട. വെളിപ്പെടുത്തപ്പെട്ട ആ രഹസ്യം നാം പങ്കുവച്ചും തുല്യമെന്നോ ഒരുപോലെ ഇരിക്കുന്നെന്നോ പറഞ്ഞ് അത് ദുർബലമാക്കേണ്ട. സത്യമായ ആരാധന ഹൃദയത്തിൽ നിന്ന് സത്യസന്ധമായി നടക്കേണ്ടുന്നത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഈ ദൈവത്തെക്കുറിച്ച് പറയുമ്പോ ഈ ദൈവത്തെ ഇനിയും അറിയാത്തവരെ കുറിച്ച് പരിഹസിക്കാൻ നമുക്ക് അവകാശമില്ല. ഈ ദൈവത്തെ ഇനിയും അറിയാത്തവരും ആരാധിക്കാത്തവരുമായവര്, അവരെ ദൈവം ദൈവത്തിന്റെ വഴിയിൽ കാണുന്നു. ദൈവം അവർക്ക് അവരുടെ രീതിയിൽ ദൈവം ക്രമീകരണങ്ങൾ ചെയ്യും. നശിച്ചു പോകാതിരിപ്പാൻ, രക്ഷ പ്രാപിപ്പാൻ നാം അവരെ പരിഹസിക്കേണ്ടതോ ഒറ്റപ്പെടുത്തേണ്ടതോ ആയിട്ടില്ല. നമുക്ക് ലഭിച്ച വിശ്വാസത്തിന്റെ തോതിൽ നാം ഈ ദൈവത്തെ ശക്തമായി പ്രഘോഷിക്കണം. അതിന് തിരുസഭയിൽ ഐഡന്റിഫൈ ചെയ്യപ്പെട്ട പുതിയൊരു ബസിലിക്ക നമ്മുടെ ഇടയിൽ ഇതാ ലഭ്യമായിരിക്കുന്നു. സത്യമായും നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാകുന്നുവെന്ന് പറയുന്നതിന് ഈ ബസിലിക്ക ആയിരക്കണക്കിന് മക്കളെ ബലപ്പെടുത്തട്ടെ എന്ന് പരിശുദ്ധാത്മ അഭിഷേകത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദൈവാലയം നൽകി വരുന്ന സാമൂഹികമായ, ഈ പ്രദേശത്ത് വിജയപുരം രൂപത നൽകി വരുന്ന സാമൂഹികമായ ഒരു സംരക്ഷണ ശുശ്രൂഷയെ കുറിച്ച് കേരള സഭ അഭിമാനിക്കുന്നു. ഞാൻ നിങ്ങളുടെ ഈ ഇടവകയുമായും ഇവിടെയുള്ള സഭയുടെ ഈ വിജയപുരം രൂപതയുടെ ശുശ്രൂഷയുമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ സഭയിൽ പെടാത്ത മറ്റാളുകളോടൊക്കെ സംസാരിക്കുകയുണ്ടായി. അവരൊക്കെ പറഞ്ഞ ഒരു കാര്യം, ഈ ഇടവക നേതൃത്വം നൽകി ഈ പ്രദേശത്തുള്ള സാധാരണ മനുഷ്യരുടെ ഒരു സംരക്ഷണത്തിനായി നടപ്പിലാക്കി വരുന്ന, നേതൃത്വം നൽകുന്ന അനേകം മനുഷ്യസ്നേഹം നിറഞ്ഞ പ്രവൃത്തികളുണ്ട്. നിസ്സാരമെന്ന് തോന്നിയേക്കാമെങ്കിലും വളരെ വേഗത്തിൽ വളർന്നു വരുന്ന ഒരു പട്ടണം, പട്ടണ സമാനമായ ക്രമീകരണങ്ങളിൽ ആരോഗ്യവും വൃത്തിയും ആകർഷണീയതയും വർദ്ധിപ്പിക്കുന്നതിന് നമ്മുടെ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ ഈ ഇടവകയുമായി ബന്ധപ്പെട്ട് ഒക്കെ നടക്കുന്നു എന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ നിങ്ങളെക്കുറിച്ച് അഭിമാനം തോന്നി. ചുറ്റുപാടുമുള്ള സ്ഥലങ്ങൾ, ചുറ്റുപാടുമുള്ള മനുഷ്യർ ഈ ദേവാലയത്തിൻ്റെ അപ്പൻഡിക്സ് അല്ല, ഈ ദേവാലയത്തിൻ്റെ ഭാഗം തന്നെയാണെന്ന് നിങ്ങൾ വിശ്വസിച്ച് പ്രവർത്തിക്കുന്നത് സഭയുടെ കൃത്യമായ സാമൂഹിക അവബോധത്തിൻ്റെ ആവിഷ്കാരം തന്നെയാണ്. പാവപ്പെട്ട മനുഷ്യരെ കരുതുന്ന, ജാതിയും മതവും രാഷ്ട്രീയവും നോക്കാതെ മനുഷ്യന്റെ ദാരിദ്ര്യത്തെ ഉച്ചാടനം ചെയ്യുന്നതിന് നിങ്ങൾ നടത്തുന്നതും നടത്തേണ്ടതുമായ അനേക ജീവകാരുണ്യ പ്രവൃത്തികൾ അതീ ബസിലിക്കയുടെ മേൽവിലാസത്തെ അല്പം കൂടി ഹൃദയങ്ങളിൽ ഉറപ്പിക്കും. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കേരള സഭയെ സംബന്ധിച്ച് ഈ ഇടുക്കി ജില്ലയുടെ ഈ മനോഹരമായ ഭൂപ്രദേശത്ത് വിവിധ കാരണങ്ങളാൽ ജീവിതം ദുസ്സഹമാകുകയും സമ്മർദ്ദങ്ങൾക്ക് വിധേയമാവുകയും ചെയ്യുന്ന ഒരു കാലത്ത് നിങ്ങൾ ദൈവത്തിലുള്ള ആശ്രയം കൈവിടാതെ സഭയോട് ചേർന്ന് നിന്ന് വളരുന്നതിൽ കേരള സഭയുടെ അഭിനന്ദനം, സന്തോഷം അറിയിക്കുന്നു. ദൈവം ചേർത്ത് വച്ചിരിക്കുന്ന ജനതയാണ് നിങ്ങൾ. ദൈവം ഇടപെട്ട് സ്വന്തമാക്കിയിരിക്കുന്ന ജനമാണ്. ആ വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നമുക്ക് മുൻപോട്ട് പോകാം. ഈ സന്തോഷ സന്ദർഭത്തിൽ വിജയപുരം രൂപതയായി ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ ഈ രൂപതയ്ക്ക് പുറത്തുള്ള ഞങ്ങളെ എല്ലാവരെയും ഇവിടേക്ക് ക്ഷണിച്ചതിന് അഭിവന്ദ്യ സെബാസ്റ്റ്യൻ പിതാവിനോടുള്ള പ്രത്യേക നന്ദി ഞാൻ പറയുന്നു. മൂന്നാറിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ പലരും എന്നോട് പറഞ്ഞു, ഈ സമയത്ത് പോകാതിരിക്കുന്നതാണ് നല്ലത്. ടി വിയിലെ കാഴ്ചകളൊക്കെ എന്നെ കാണിച്ചു. കാട്ടാന റോഡിൽ നിൽക്കുന്നു, കാറ് വേഗത്തിൽ പോകുന്നു, മഴ പെയ്യുന്നു. അപ്പോൾ ഞാൻ പിതാവിനോട് ചോദിച്ചു, പിതാവ് ഇങ്ങനെയൊക്കെ ടി വി കാണുന്നു, എന്തുവാ? അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ രാവിലെ ഏതായാലും പോകുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, ഓരോരുത്തർക്ക് ദൈവം ഓരോന്ന് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് മാറിപ്പോകാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, തോമാസ് ലീഹ പറഞ്ഞ പോലെ ഞാനും വരുന്നു. അപ്പം ഒരാൾ തന്നെ പോയിട്ട് കാര്യമില്ല. അപ്പോൾ പിതാവ് സന്തോഷത്തോടു കൂടി ക്ഷണിച്ചു. സന്തോഷത്തോടെ ഞാനിവിടെ വന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം സന്തോഷം അറിയിക്കുന്നു. I repeat and conclude, you are not alone. The Lord is with you and the church is with you. പിതാവേ, അങ്ങയുടെ വലിയ സ്നേഹത്തിന് നന്ദി. വിജയപുരം രൂപതയ്ക്കൊരു സഹായമെത്രാനെ ലഭിച്ചതിന് ശേഷം ഉള്ള അടുത്ത രണ്ടാമത്തെ ഞങ്ങളെല്ലാം കൂട്ടിയുള്ള ഔദ്യോഗിക പരിപാടിയാണ്. ഈ രൂപത അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് പോകുന്നതിൽ ഞങ്ങളെല്ലാവരും സന്തോഷിക്കുന്നു. വൈദികരുടെ കൂട്ടായ്മ ബലപ്പെടുന്നു. ദൈവജനത്തിന്റെ ആത്മാഭിമാന ബോധം ഇരട്ടിയായി വർദ്ധിക്കുന്നു. സമർപ്പിതരുടെ പങ്കാളിത്തം, ദൈവജനത്തിന്റെ ആകമാനമുള്ള, ദൈവരാജ്യത്തിലെ ആകമാനമുള്ളവരുടെ വർദ്ധമാനമായ സഹകരണം വർദ്ധിക്കുന്നു. പിതാവെ, ഞങ്ങൾ നിങ്ങളെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയുകയും നിങ്ങളെ പ്രതി അഭിമാനിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ധീരരായി യേശു ക്രിസ്തുവിൻ്റെ സാക്ഷികളായി മുൻപോട്ട് പോവുക. വാളിനും പട്ടിണിക്കും മരണത്തിനും നിങ്ങളെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർപിരിക്കാതെ ഇരിക്കാനുള്ള ശക്തി സ്വർഗത്തിന് തരാൻ കഴിയും. അങ്ങനെ നിങ്ങൾ സ്വർഗത്തിന്റെ സ്വന്തമായി എന്നും നിലനിൽക്കട്ടെ. ഈ നമ്മുടെ ആരാധന സത്യ ദൈവത്തിനുള്ള ആരാധനയായി സ്വർഗം സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു.